നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ബംഗ്ലാദേശിൽ ഉണ്ടായ വെള്ളപ്പൊക്കത്തിന് കാരണം അത് ഇന്ത്യയാണ്. വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് ബംഗ്ലാദേശ് ഇപ്പോൾ ഇന്ത്യക്കെതിരെ ഉയർത്തിയിരിക്കുന്നത്. ഇതിൽ കൃത്യമായ മറുപടി നൽകേണ്ടത് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയമാണ്. അതിനുള്ള മറുപടിയും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. ബംഗ്ലാദേശിൽ ഉണ്ടായിരിക്കുന്ന ഈ വെള്ളപ്പൊക്കത്തിന് കാരണം ത്രിപുരയിലെ റിസർവോയർ തുറന്ന് വെള്ളം പുറത്തേക്ക് ഒഴുക്കിവിട്ടതാണെന്നാണ് ബംഗ്ലാദേശ് അവകാശപ്പെടുന്നത്. എന്നാൽ ഈ ആരോപണത്തെ പൂർണ്ണമായും ഇന്ത്യ നിഷേധിച്ചിരിക്കുന്നു. ഡംബൂരിലെ റിസർവോയറിന്റെ സ്ലൂയിസ് ഗേറ്റ് തുറന്ന് ഗോമതി നദിയിലൂടെ ബംഗ്ലാദേശിലെ കോമിലയിലേക്ക് രാത്രി വെള്ളം ഒഴുക്കിവിട്ടു എന്ന് ബംഗ്ലാദേശ് തറപ്പിച്ചു പറയുന്നു. അതോടെ ബുധനാഴ്ച രാവിലെ മുതൽ കോമില വെള്ളത്തിനടിയിലായിരിക്കുന്നു. റിസർവോയർ തുറക്കുന്നെങ്കിൽ അത് മുൻകൂട്ടി ബംഗ്ലാദേശിനെ അറിയിക്കണം. എന്നാൽ വേണ്ട സുരക്ഷാ നടപടികൾ അവർ കൈക്കൊള്ളും. പക്ഷേ റിസർവോയർ തുറക്കുന്നത് സംബന്ധിച്ച് ഔദ്യോഗികമായ അറിയിപ്പ് ത്രിപുര സർക്കാർ നൽകിയില്ല എന്നാണ് ബംഗ്ലാദേശിന്റെ ആരോപണം. കനത്ത മഴയെ തുടർന്നാണ് മുപ്പത്തിയൊന്ന് വർഷത്തിന് ശേഷം ഈ ഗേറ്റ് തുറന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണെങ്കിലും ഇത് ബംഗ്ലാദേശിനെ അറിയിക്കാത്തത് വളരെ മോശകരമായ കാര്യമാണെന്നാണ് ബംഗ്ലാദേശ് ജലവികസന ബോർഡ് പറഞ്ഞിരിക്കുന്നത്. ബംഗ്ലാദേശ് മാധ്യമങ്ങളാണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് ഇന്ത്യൻ സർക്കാരിന്റെ ശ്രദ്ധയിലും പെട്ടു. ഡംബൂർ റിസർവോയർ തുറന്നതാണ് ബംഗ്ലാദേശിന്റെ കിഴക്കൻ മേഖലകളെ വെള്ളത്തിനടിയിലാക്കിയതെന്നാണ് ആരോപണം. ഈ ആരോപണം തികച്ചും വസ്തുതാവിരുദ്ധമാണെന്നും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിലൂടെ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി റിസർവോയറിന്റെ വൃഷ്ടി പ്രദേശത്ത് കനത്ത മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. വെള്ളപ്പൊക്കത്തിന് കാരണമായിരിക്കുന്നതും ഇത് തന്നെയായിരിക്കണം. ത്രിപുരയിലും അതിനോട് ചേർന്നുള്ള ബംഗ്ലാദേശിന്റെ മേഖലകളിലും ജനങ്ങൾ സമാന ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന് മുതൽ തുടരുന്ന മഴ, അതിനെ തുടർന്ന് റിസർവോയറിന്റെ ഗേറ്റ് ഉയർത്തി, അത് യാഥാർത്ഥ്യം. വൈദ്യുതി തടസ്സം കാരണം ഇക്കാര്യം ബംഗ്ലാദേശിനെ അറിയിക്കുന്നതിൽ താൽക്കാലിക തടസ്സം നേരിട്ടുവെങ്കിലും മറ്റ് അടിയന്തര മാർഗങ്ങളിലൂടെ കഴിയുന്നതിലും വേഗം ഈ വിവരം കൈമാറിയിട്ടുണ്ടെന്നാണ് മന്ത്രാലയം പറയുന്നത്. എന്നിട്ടും ഇന്ത്യയെ പഴിക്കുന്ന നിലപാട് തുടർന്നു കഴിഞ്ഞാൽ അതിനെ അംഗീകരിക്കാൻ കഴിയില്ല എന്നും അതിനെ പൂർണ്ണമായും തള്ളുകയാണെന്നും ഇന്ത്യ വ്യക്തമാക്കി. ബംഗ്ലാദേശിന് മാത്രമല്ല, അസമിനും ത്രിപുരയിലുമൊക്കെ തന്നെ വെള്ളപ്പൊക്കവുമായി ബന്ധപ്പെട്ട പല ബുദ്ധിമുട്ടുകളും ഇതിനു മുൻപ് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. നാം ഏവരും കണ്ടതാണ്. അതുകൊണ്ട് ഇതിന് യാതൊരുവിധ പ്രസക്തിയുമില്ല എന്നാണ് ഇന്ത്യൻ സർക്കാർ വ്യക്തമാക്കുന്നത്.